New Year.
ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എപ്പോഴും നമ്മൾ വൈകുന്നേരം രാവിലെ എല്ലാം ആയിട്ടാണ് വീഡിയോ പിടിക്കലല്ലേ. ഇന്നിപ്പം രാത്രിയായി. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് എടുക്കുന്നത് എപ്പാന്ന് സീനാട്ടാ, ന്യൂ ഇയറിന്റെ തലേന്ന്. നാളെ ന്യൂ ഇയർ ആണ്.
31st.
അതെ. അപ്പോൾ നമ്മളിവിടെ ക്ലബിന്റെ പരിപാടി ഉണ്ട്, അങ്ങോട്ടേക്ക് പോയിട്ട് വരാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുന്നു.
ഒരാൾ ഒളിച്ച് കളിക്കുന്നുണ്ട്.
മേതൂട്ടി ഇതാ വിളിച്ച് കളിക്കുന്നത്.
ഒളിച്ചം കളിക്കുന്നു.
നോക്ക്, നേരെ നിക്ക്.
നേരെ നിൽക്കറ മേതൂട്ടി.
മേതൂട്ടി ഇതാ ഡാൻസിന് രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നു.
മേതൂട്ടി നല്ല ready മേതൂട്ടി എടുത്തേക്കാന്ന് പോകുന്നത് നല്ല റെഡി ആയിട്ട് ഇന്ന്. ആ പാന്റ് കാണിച്ചു കൊടുക്കണം അല്ലേ?
എപ്പോഴും ട്രൗസർ ഇന്ന് പാന്റ്.
Sigma, Sigma boy, Sigma boy, Sigma boy.
എന്റെ അമ്മ സ്റ്റൈല് കളിച്ച് നിൽക്കുന്നു.
ഓയ് ഓയ്.
ഹലോ.
ആ.
അമ്മതാ.
എന്താ പരിപാടി?
ചന്ദനം അടിക്കല അടിക്കല എന്നാ.
എന്റെ മേതൂട്ടി മോള് വെച്ച് തന്നതാ ചന്ദനം.
ചന്ദനക്കുറിയെല്ലാം വെച്ചിട്ട് അമ്പലത്തിൽ പോകുന്ന പോലെ പോകുന്നുണ്ട്. എവിടെയാണ് പോകുന്നത്?
ക്ലബിലേക്ക്, ന്യൂ ഇയറിന്റെ. ആ.
അപ്പോൾ ഇന്ന് ക്ലബിൽ ന്യൂ ഇയർ പാർട്ടി ഉണ്ടല്ലേ?
പാർട്ടി ഉണ്ട്.
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ഒരുങ്ങി നിൽക്കേണ്ടത്. നമ്മൾ മാത്രമല്ല കേട്ടോ,
ശ്രീകുട്ടൻ ഇതാ നേരത്തെ എത്തി.
ശ്രീകുട്ടൻ ഇടം മണിക്കുട്ടനെ വിളിക്കാൻ വേണ്ടി നേരത്തെ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ചെപ്പ് സ്റ്റൈലിൽ വന്നിട്ടുണ്ട് ശ്രീകുട്ട. അപ്പോൾ നമ്മള് ശ്രീകുട്ടൻ പിന്നെ ഒരുപാട് വീഡിയോ നമ്മൾ കാണിക്കല്ലേ അധികം ബ്ലോഗിൽ.
ഓൻ നല്ല ഡ്രസ് ഇടാത്ത ദിവസം ഓടും അല്ലേ ശ്രീകുട്ട? വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഓൻ ഓടും.
അപ്പോൾ ശ്രീകുട്ടൻ
അപ്പൊ അങ്ങനെ എവിടുന്നല്ലോ ഇപ്പം പാട്ടും എന്നാന്ന് ഒച്ചപ്പാടും ബഹളെല്ലാം കേൾക്കുന്നുണ്ട്. പാടെ പോയാലും അങ്ങനെ തന്നെയായിരിക്കും. ഇന്നെന്തായാലും ഒച്ചപ്പാടും അടിപിടിയും, അല്ല അടിപിടി എന്ന് പറയുന്ന ഒച്ചപ്പാടും ഡാൻസും.
ഇപ്പോൾ അടിപിടി മാത്രമല്ലേ.
വീട്ടിൽ ശ്രീനാട്ടിനായിട്ട് അടിപിടി കൂടിയിട്ട് അതേ വയൽ വരുന്നില്ലോന്ന്. അപ്പൊ നമ്മൾ ശരിക്കും ഇവിടെ ആടെ പോയിട്ട് നമ്മൾ വെറുതെ വെച്ചിട്ടാ പോവല്ലേ സീനാട്ടാ?
നമുക്കിന്ന് എന്തെങ്കിലും ഒരു ചെറിങ്ങനെ ഒന്ന് ചുറ്റിയിട്ട് വരാം.
വെറുതെ ഒന്ന്
ഇവിടെ എന്തെല്ലോ പരിപാടികൾ ഉണ്ടാവും. വൈകുന്നേരം നമുക്ക്
ഓ, മണിക്കൂട്ടിന് എത്തിയതാ. മണിക്കൂട്ട എവിടെ വന്ന്?
മണിക്കുട്ടൻ നോക്കി റെഡി ആയിട്ടുണ്ട്. അയ്യോടാ, മണിക്കുട്ടൻ ഒരു രക്ഷയില്ല, അടിപൊളി ലുക്കിലാണ് ഇന്ന്.
കല്യാണത്തിന്.
കല്യാണത്തിനാ?
എവിടെയാണ് പോകുന്നത്?
ക്ലബിൽ.
ക്ലബില്.
ആ, ക്ലബില്.
ആ, പള്ളിയിലല്ല.
മണിക്കുട്ടൻ നീ മറന്നുപോയി ക്ലബിൽ പോ നീ മണിക്കുട്ടൻ
ആ ക്ലബ്ബ് ഇതിലെ പേര് പറഞ്ഞു.
ആ ക്ലബ്ബ് എങ്ങനെ മറന്നുപോയി നീ? ഭയങ്കര എന്തെങ്കിലും ആകാംക്ഷയോടെയാണ്.
മണിക്കൂട്ടര് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിൽക്കുന്ന അത്രയും ഇഷ്ടമല്ല അല്ലേ? കുറേ നേരം പോട്ട് പോട്ട് എന്തെങ്കിലും ഒന്ന് പരിപാടീന്റെ കേട്ടാൽ മതി. അത് കേട്ട് കഴിഞ്ഞാൽ ഓന് നേരത്തെ പോകണം. പോകുന്നുണ്ടെങ്കിൽ നേരത്തെ പോകണം. അതാണ് ശ്രീകുട്ടനോട് പറയും നമുക്ക് പോവാ പോവാ പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയെന്ന്.
മോനാ വടിയായിരുന്നു.
ഇവിടെ തുടങ്ങി.
അപ്പൊ നമ്മളിതാ ചായ കുടിക്കാൻ വെച്ചേ. അല്ല മേതൂട്ടി, ഇന്ന് വൈകുന്നേരം ചായ കുടിച്ചിട്ടില്ല അല്ലേ ശ്രീനാട്ടാ?
ഇല്ല ഇല്ല, ഇന്ന് ചായ കുടിച്ചിട്ടില്ല. അപ്പൊ നമ്മള് മേതൂട്ടി
മറന്നുപോയി കുടിക്കാൻ. മേതൂട്ടി, എവിടെ എത്തിയേ?
ചൊടിയാണ്.
എന്തിനാ ചൊടിയെന്നറിയാം? മേതൂട്ടിനെ നമ്മൾ ആടുന്ന് കൂട്ടിയിട്ട് വന്നു. അവിടെ ആരും എത്തിയിട്ടുണ്ടായില്ല.
നമ്മ ക്ലബിലേക്ക് ആദ്യം പോയതല്ലേ?
അതെ, ക്ലബിലേക്ക് പോയി. അപ്പൊ മണിക്കൂട്ടൻ ആടെ നിന്നു. അമ്മയും മേതൂട്ടിനെയും നമ്മൾ കൂട്ടി. അപ്പൊ കൂട്ടിയതിന്റെ ദേഷ്യമായിരിക്കും. അതിപ്പോ എന്തെങ്കിലും കടി മേടിച്ചു കൊടുത്ത് സോൾവ് ചെയ്യണം അല്ലേ മേതൂട്ടി? എന്ന് ഭയങ്കര ദേഷ്യത്തിലാണ്.
ছয়টে বল বাইরে পালায়, লাগে যদি ব্যাটের কোনায়, 1000 রানের ফুলঝুরি, যখন তখন সেঞ্চুরি।
ഇപ്പൊ ശരിക്കും ന്യൂ ഇയർ ആയി, 12 മണി കഴിഞ്ഞു.
അതെ.
പരിപാടിക്കെല്ലാം പോയി നമ്മളിതാ വീട്ടിലെത്തി. ഒരാൾ വരുന്നേ ഇല്ല കേട്ടാ. ലാസ്റ്റ് ഇത് എങ്ങനെയെല്ലാം പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന ഈ സാധനത്തിനാ. മണിക്കൂട്ടന് പിന്നെ തുള്ളി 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 മതിയായി.
അതെ, അതെ.
വീട്ടിൽ പോവാന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും Happy New Year.
എല്ലാവർക്കും Happy New Year. Okay, അമ്മാമേ.
Happy New Year.
Okay, Happy New Year അമ്മാമേന്റെ വകയും.
മേതൂട്ടി.
മേതൂട്ടി പറയുന്നില്ലേ?
Happy New Year.
അപ്പൊ മേതൂട്ടിന്റെ വകയും Happy New Year.
അതെ.
നമ്മളെല്ലാവരുടെ വകയും Happy New Year.
അപ്പൊ നമ്മളെല്ലാം ഒന്ന് കുളിക്കട്ട്, എന്നിട്ട് വേണം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. രാവിലെ അല്ലേ ഇനി.
അതെ, ഇനിയിപ്പം മണിക്കുട്ടന് രാവിലെ പോവും വേണം. ഇന്ന് നല്ല ആടി തിമിർത്തിട്ടാ വരികയും ചെയ്തത്. നോക്കിയേ, ആകെ വേർത്തിതായി പോയി. സ്കൂളിൽ പോണ രാവിലെ എണീച്ചിട്ട്.
അതെ. അപ്പോ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ Bye bye.
bye bye.
Methutty, bye bye. Bye bye.